ഇടതിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിച്ച് ഒടുവിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ ബി ജെ പിക്ക് പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തിയ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങിയതായിരുന്നു അൻവറിന്റെ ഒറ്റയ്ക്ക് വഴിവെട്ടിയുള്ള യാത്ര. പതിനാല് വർഷത്തിന് ശേഷം ഇടതുമായി തെറ്റിപ്പിരിഞ്ഞപ്പോൾ അൻവർ ഒടുവിൽ യു ഡി എഫിലും എത്തിയില്ല, എൽ ഡി എഫിലും എത്തിയില്ല എന്ന അവസ്ഥയിലാണ്. കാരണം ഇപ്പോൾ അൻവറിന്റെ എതിർപ്പിനെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കൃത്യം ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇരു മുന്നണികൾക്കും ബദലായി അൻവർ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതൊരു കടന്ന കൈയായി വിലയിരുത്തുമ്പോഴും പഴയ പി വി എഫക്റ്റിന് നിലമ്പൂരുകാർ ഇത്തവണ എത്ര മാർക്ക് കൊടുക്കുമെന്നും കണ്ടറിയണം. അൻവറിന്റെ ശക്തി രണ്ടായിരത്തി പതിനൊന്നിൽ തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എമ്മിന് അൻവർ പിന്നീട് പോരാളിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ തോറ്റെങ്കിലും തോൽവിയുടെ വീര്യത്തിൽ സമ്മാനമായി കിട്ടിയ നിലമ്പൂർ സീറ്റ് അട്ടിമറി നടത്തി രണ്ടായിരത്തി പതിനാറിൽ അൻവർ ഇടത് ചേർത്തതോടെ ശരിക്കും താരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയം ആവർത്തിക്കുകയും ചെയ്തതോടെ നിലമ്പൂർ അൻവറിന്റെ കുത്തകയായി മാറിയിരുന്നു. പ്രതിപക്ഷ നേതാക്കളെ അൻവർ നിർത്തിപ്പൊരിച്ചു. കോൺഗ്രസ് നേതാവ് എന്തിന് രാഹുൽ ഗാന്ധി പോലും അൻവറിന്റെ നാക്കിന്റെ വീര്യമറിഞ്ഞിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി ഇടതുമായി തെറ്റുന്നത്. അത് അറസ്റ്റിലേക്കും ഒരു ദിവസത്തെ ജയിൽവാസത്തിലേക്കും പോയി. ഇതോടെ തന്റെ ബദ്ധശത്രുവായി സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും അൻവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു വർഷം മാത്രമാണ് തിരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളതെന്നിരിക്കെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ലെന്ന കണക്കുകൂട്ടലിലായിരുന്നു ഇടതുപക്ഷം. പക്ഷേ അപ്രതീക്ഷിതമായി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു. ഇതോടെ അൻവറിനെ തുറന്നു കാട്ടുകയെന്നതും വിജയം ആവർത്തിക്കുകയെന്നതും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി തീർന്നു. അൻവറിനെ യൂദാസിന്റെ രൂപമാണെന്ന് കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ പശ്ചാത്തലത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ പിതാവ് നിലനിർത്തി പോന്ന മണ്ഡലമായിരുന്നു പി വി അൻവർ എന്ന സ്വതന്ത്രനെ നിർത്തി രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷം പിടിച്ചെടുത്തത്. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അന്ന് കോൺഗ്രസ് ഇറക്കിയെങ്കിലും പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവർ വിജയിക്കുകയായിരുന്നു. ഇതിനുശേഷം എൽ ഡി എഫിന് പിന്നീട് അവിടെ തിരിച്ചു നോക്കേണ്ടി വന്നിട്ടില്ല. അതിനുശേഷം ആദ്യമായാണ് ഇത്തവണ വീണ്ടും മത്സരിക്കാനായി ഷൗക്കത്ത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വിജയിക്കുക എന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നിലനിൽപ്പിന്റെ കൂടെ പ്രശ്നമാണ്. ഒപ്പം അൻവറിന്റെ എതിർപ്പിനെ നേരിടേണ്ടി വരികയും ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ഷൗക്കത്ത് ഇവിടെ ജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിത്വം ഷൗക്കത്തിന് തന്നെ നൽകേണ്ടി വരും. ഇത് അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഇരുളടഞ്ഞതാകും. അൻവർ ഇടതുമുന്നണി വിട്ടപ്പോഴും പറഞ്ഞ പ്രധാന കാര്യം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നതെങ്കിൽ പിന്തുണയ്ക്കില്ലെന്നാണ്. വി എസ് ജോയ് മത്സരിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസവും ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇത് പരിഗണിക്കാതെയാണ് ഒരു നിർണായക തിരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് അൻവറിന്റെ വാക്കിനെ ഗൗനിക്കാതെ ഷൗക്കത്തിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തിയത്. കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന അൻവർ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതലാണ് ശ്രദ്ധേയനാകുന്നത്. അന്ന് ഏറനാട് മണ്ഡലം ഇടതുമുന്നണി സി പി ഐക്ക് നൽകിയതായിരുന്നു. പക്ഷേ സി പി എമ്മിനെ പി വി അൻവറിനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു ആഗ്രഹം. പ്രാദേശിക സി പി ഐ നേതൃത്വത്തിന്റെ പിന്തുണയുമുണ്ടായിരുന്നു. പക്ഷേ സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന് അൻവറിനെ താല്പര്യമുണ്ടായിരുന്നില്ല. ഇത് തർക്കത്തിലേക്ക് നയിച്ചു. മുൻ കോൺഗ്രസുകാരനും ജനസ്വാധീനമുള്ള നേതാവുമായ അൻവറിനെ ഇറക്കിയാൽ മണ്ഡലം പിടിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു സി പി എം ജില്ലാ നേതൃത്വം. അൻവർ തന്നെ ഇടത് സ്ഥാനാർത്ഥിയാകുമെന്ന ധാരണയിൽ ഔദ്യോഗിക പ്രഖ്യാപനം വരും മുൻപ് തന്നെ ഇടതുമുന്നണി അൻവറിന് വേണ്ടി പ്രചാരണവും തുടങ്ങി. പക്ഷേ അന്നത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി സി കെ ചന്ദ്രപ്പന്റെ കർക്കശ നിലപാടിനെ തുടർന്ന് അൻവറിനെ ഒഴിവാക്കി. പകരം സി പി I ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി യുവനേതാവായ അഷ്റഫ് അലി കാളിയത്തിനെ രംഗത്തിറക്കി. എന്നാൽ അൻവറിനുള്ള പിന്തുണ പിൻവലിക്കാൻ സി പി എമ്മും പ്രദേശത്തെ സി പി ഐക്കാരിൽ ഒരു വിഭാഗവും തയ്യാറായിരുന്നില്ല. ഇവരുടെ നിശബ്ദ പിന്തുണയോടെ അൻവർ പ്രചാരണം തുടർന്നു. ഔദ്യോഗിക ഇടത് സ്ഥാനാർത്ഥിയുടെ പ്രചരണ യോഗത്തിൽ നിന്നും വിട്ടുനിന്ന പ്രാദേശിക സി പി എം നേതാക്കൾക്ക് പക്ഷേ അൻവറിന് വേണ്ടി പരസ്യമായി രംഗത്തെത്തി. ഇതിന്റെ പേരിൽ സി പി ഐ അവരുടെ ഒരു നേതാവിനെതിരെ അച്ചടക്ക നടപടിയെടുക്കുക പോലും ചെയ്തു. എന്നാൽ ഇടതുമുന്നണി നേതാക്കളുടെ സമ്മതത്തോടെയാണ് താൻ മത്സരിക്കുന്നതെന്ന് അൻവറും പരസ്യമായി പ്രഖ്യാപിച്ചതോടെ ഭിന്നത മൂക്കുകയായിരുന്നു. സി പി ഐയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചെങ്കിലും ഫലിച്ചില്ല. അഷ്റഫ് അലിയുടെ നാമനിർദ്ദേശ പത്രിക പോലും അവസാന നിമിഷം വരെ വൈകിപ്പിച്ച് ചർച്ചയിലൂടെ ഏകാഭിപ്രായത്തിലെത്താൻ സി പി ഐ സംസ്ഥാന നേതൃത്വം ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ ഫലം വന്നപ്പോൾ പി വി അൻവറിന് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് ലഭിച്ചു. ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഷ്റഫ് അലി കാളിയത്തിന് ലഭിച്ചത് വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട്. തിരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥി പി കെ ബഷീർ കന്നിയങ്കത്തിൽ വിജയിക്കുകയും ചെയ്തു. മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകൾ മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ നാലെണ്ണവും അൻവറിന് മികച്ച സ്വാധീനമുള്ള ഇടങ്ങളായിരുന്നു. ഇടതു വോട്ടുകൾ ഭിന്നിച്ചതിനാലാണ് വിജയം ലീഗിനൊപ്പമായത്. ബി ജെ പിക്ക് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് കിട്ടി. ഇടതിന്റെ ഔദ്യോഗിക വിമത സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ട് ഒരുമിച്ച് ചേർത്താൽ അമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടാകുമായിരുന്നു. അമ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടാണ് വിജയിച്ച പി കെ ബഷീറിന് ലഭിച്ചത്. ഭിന്നത നീക്കി ഒരുമിച്ചായിരുന്നുവെങ്കിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാമായിരുന്നുവെന്ന് പിന്നീട് ഇടതുമുന്നണി തന്നെ വിലയിരുത്തുകയും ചെയ്തു. അൻവറിനെ പിന്തുണച്ചതിന്റെ പേരിൽ സി പി എം രാഷ്ട്രീയ വ്യഭിചാരം നടത്തിയെന്ന് പോലും അന്ന് സി പി ഐ സംസ്ഥാന നേതൃത്വം ആരോപിച്ചു. മുപ്പത് വർഷത്തെ കോൺഗ്രസ് കുത്തക തകർത്തായിരുന്നു അട്ടിമറി വിജയം നേടി രണ്ടായിരത്തി പതിനാറിൽ അൻവർ നിലമ്പൂരിൽ ജയിച്ചു കയറിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ അൻവറിന്റെ സ്വതന്ത്ര ശക്തി ശരിക്കും തിരിച്ചറിഞ്ഞ സി പി എമ്മും ഇടതുപക്ഷവും രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിലമ്പൂരിൽ പരീക്ഷിക്കുകയായിരുന്നു. ഫലം പുറത്തു വന്നപ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവറിന് വിജയത്തിളക്കം. ആര്യാടൻ ഷൗക്കത്തിന് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ട് മാത്രമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആര്യാടൻ ഷൗക്കത്തിന് പകരം അഡ്വക്കേറ്റ് വി വി പ്രകാശിനെ യു ഡി എഫ് മത്സരിപ്പിച്ചെങ്കിലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവർ മണ്ഡലം നിലനിർത്തി. കാൽ നൂറ്റാണ്ടിലധികം തങ്ങളുടെ കുത്തകയായിരുന്ന മണ്ഡലം പിടിച്ചെടുക്കുക അഭിമാന പോരാട്ടമായി കോൺഗ്രസ് കണക്കാക്കുമ്പോഴാണ് അൻവർ ഇടതുമായി തെറ്റുന്നത്. ഇത് സുവർണ അവസരമായും കോൺഗ്രസ് കണക്കുകൂട്ടിയിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ അൻവർ ഏറെ വിവാദമായ ഡി എൻ എ പരാമർശം നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരു അർഹതയും രാഹുലിന് ഇല്ലെന്നുമായിരുന്നു എടത്തനാട്ടുകരയിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അൻവർ പറഞ്ഞത്. ഇതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്തുണച്ചു. പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് രാഹുൽ കണക്കാക്കണമെന്ന് കണ്ണൂർ പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ മുഖ്യമന്ത്രി പറഞ്ഞതും വിവാദമായിരുന്നു. അധിക്ഷേപ പരാമർശം നടത്തിയ അൻവറിന്റെ പേരിൽ അന്ന് K P C C acting പ്രസിഡന്റായിരുന്ന എം എം ഹസൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റ് ആണോ എന്ന് ആലോചിക്കേണ്ട ഇടത്തേക്ക് കാര്യങ്ങൾ കടക്കുകയാണെന്നും ഗാന്ധി എന്ന പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറിയെന്നുമാണ് അൻവർ പറഞ്ഞത്. ഇക്കാര്യങ്ങളെല്ലാം മറക്കുന്നതുകൊണ്ട് അൻവറിനെ കൂടെ കൂട്ടുന്നത് ശരിയല്ലെന്ന വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അൻവറിന്റെ നിലപാടുകളെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നത്. യു ഡി എഫ് പ്രവേശനം എന്ന ആവശ്യവും നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെയും പരിഗണിക്കാതെ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിനോട് അൻവർ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇനി രാഷ്ട്രീയ രംഗം ഉറ്റുനോക്കുന്നത്. സ്വതന്ത്രനായോ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായോ അൻവർ നിലമ്പൂരിൽ മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ സംഭവിച്ചാൽ തെരഞ്ഞെടുപ്പിൽ അത് ആർക്ക് ഗുണം ചെയ്യുമെന്നതും കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.